വഖഫ് സ്വത്ത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ ഒരു രീതിയാണെന്ന് നമുക്കറിയാമല്ലോ. പാവപ്പെട്ട മുസ്ലിം യുവാക്കൾക്ക് സൈക്കിള് പഞ്ചറൊട്ടിക്കേണ്ടി വരില്ലായിരുന്നു വഖഫ് സ്വത്ത് വഖഫ് ബോർഡ് അധികാരികൾ മര്യാദയ്ക്ക് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ എന്നത് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രധാനമന്ത്രി പറഞ്ഞതു മാത്രമല്ല, മുസ്ലിങ്ങളുടെ ഉന്നതിക്കു വേണ്ടി ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് തങ്ങളെന്നും ഈ വഖഫ് സ്വത്ത് മുഴുവനും മുസ്ലിങ്ങൾക്കാണ് എന്നും പറയപ്പെടുമ്പോൾ മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ എന്നതൊരു ചോദ്യം തന്നെയല്ലേ? അതുകൊണ്ടാണ് പഞ്ചറൊട്ടിച്ച് മുസ്ലിം യുവാക്കൾ നടക്കേണ്ടി വരുമായിരുന്നില്ല അവർക്കത് ലഭിച്ചിരുന്നെങ്കിൽ. അതിന് പകരം വഖഫ് ബോർഡ് അവരുടെ സ്വത്തുക്കൾ ഉപയോഗിച്ച് ഭൂമാഫിയയെ സഹായിക്കുകയാണ് ചെയ്യുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിരവധി സ്ത്രീകൾ വഖഫ് ബോർഡിന്റെ ചൂഷണം ചൂണ്ടിക്കാണിച്ച് തനിക്ക് കത്തെഴുതിയിരുന്നു എന്നും അതുകൊണ്ടാണ് വഖഫ് ഭേദഗതി ബില്ല് നിയമമാക്കേണ്ടി വന്നത് എന്നും നരേന്ദ്രമോദി പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമം പാസാക്കിയ ശേഷം ഇതാദ്യമായിട്ടാണ് മോദി വഖഫിനെ കുറിച്ച് പരസ്യ പ്രസ്താവന നടത്തുന്നത്. മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് മൊത്തത്തിൽ വഖഫ് ബോർഡ് അംഗങ്ങൾ കോടികൾ വാരിക്കൂട്ടി. അതാണ് ശരിക്കും ശരി. അവരത് വിൽക്കുകയോ അതല്ലെങ്കിൽ അതിൽ നിന്നും ലാഭമെടുക്കുകയോ അതിനകത്ത് ബിൽഡിങ്ങുകൾ കെട്ടി അത് റെന്റിന് കൊടുക്കുകയോ അതല്ലെങ്കിൽ അത് ലീസിന് കൊടുക്കുകയോ അങ്ങനെ പല രൂപത്തിലും കോടാനുകോടി പണം ഈ ബോർഡ് മെമ്പർമാരുണ്ടാക്കി. നമ്മൾ കണ്ടതാണ് ഈ വഖഫ് ബോർഡിന്റെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഒക്കെ സമ്പത്തിന്റെ കണക്ക് ഇപ്പം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നല്ലോ. സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കാണ്. നമ്മൾ കണ്ടതാണ് കോടികൾ എങ്ങനെയാണ് ഇവരുടെയൊക്കെ അക്കൗണ്ടുകളിൽ വന്നതെന്നും ഇവരുടെയൊക്കെ മക്കൾ എങ്ങനെയാണ് ബെൻസ് കാറിൽ സഞ്ചരിക്കുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടവരാണ്. മുസ്ലിങ്ങളുടെ ഉദാര മനസ്കതയെ സംബന്ധിച്ച് രാജ്യത്തിനകത്തും പുറത്തും വലിയ രൂപത്തിൽ ചർച്ചകൾ നടക്കുവാണ്. പാർലമെന്റ് മന്ദിരം ഇരിക്കുന്നത് വഖഫ് ബോർഡിന്റെ ഭൂമിയിൽ. എന്തിനേറെ പറയുന്നു, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ മുഴുവനും വഖഫിൻ്റെതാണ് എന്നല്ലേ അഭിപ്രായം ഉയരുന്നത്? അപ്പോ പാർലമെന്റ്, രാഷ്ട്രപതി ഭവൻ ഇതൊക്കെ വഖഫ് ചെയ്ത ഇസ്ലാം മത വിശ്വാസികളെ വാനോളം പൊക്കണം എന്നാണ് ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റ്. പിന്നെ പട്ടാളം ഇരിക്കുന്ന സ്ഥലവും പട്ടാള ക്യാമ്പുകൾ, സൈനിക ക്യാമ്പുകൾ ഇതെല്ലാം വഖഫ് ഈ രാജ്യത്തിനു വേണ്ടി നൽകിയ അവരുടെ ഔദാര്യം മാത്രമാണ് എന്നാണ് അവരുടെ അവകാശവാദം. നോക്കാം.
ഇവര് പറയേണ്ടതും എന്നാൽ ഇവര് പറഞ്ഞു കേൾക്കാൻ കേരളം ആഗ്രഹിച്ചതുമായ ഒരു വാർത്തയാണ് വഖഫ് ബോർഡ്. ശരി, വഖഫ് ബോർഡ് നൽകിയതാണ് എല്ലാ രാജ്യത്തിന്. തീഹാർ ജയിലും വഖഫ് ബോർഡ് നൽകിയതാണ്. അതുകൊണ്ട് ആ തീഹാർ ജയിലിനകത്ത് കിടക്കാൻ ഏറ്റവും യോഗ്യരായവർ ഞങ്ങളാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉടനെ എങ്ങാനും വരുമായിരിക്കുമോ? എന്നാലാണ് കോൺഗ്രസ് മുക്ത ഭാരതത്തെ സംബന്ധിച്ച് ഭാരതീയർ മുഴുവനും ചിന്തിച്ചു തുടങ്ങും. എത്രമാത്രം അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് കോൺഗ്രസ് ഭരിച്ചു മുന്നോട്ട് പോയിരുന്നത്. കോൺഗ്രസ് ഭരിക്കുകയായിരുന്നോ, ഭരിച്ചു മുട്ടിക്കുകയായിരുന്നോ, അതോ ഭാരതം മുഴുവനും മുസ്ലിം പ്രീണനത്താൽ തീരെഴുതി കൊടുക്കാൻ തയ്യാറായിരിക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ അതുകൂടി മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും ഒന്ന് പറഞ്ഞു കിട്ടണം. വഖഫ് ബോർഡിന്റെ ഏതെങ്കിലും ഒരു മെമ്പർ ഒന്ന് പറയണം, തീഹാർ ജയിലും ഞങ്ങളുടേതായിരുന്നു കേട്ടോ എന്ന്.
പ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഒരു വിചിത്ര വാദം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം പണ്ഡിതൻ രംഗത്ത് വരുന്നു, ഇതിനെതിരെ ശക്തമായി പോരാടുമെന്ന്. എന്തിനു പറയുന്നു, പാർലമെന്റും രാഷ്ട്രപതി ഭവനും ഒക്കെ തന്നെ വഖഫിന്റേതാണ്, അതൊന്നും തന്നെ ഈ രാജ്യത്തിന്റേതല്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും വലിയ ശൃംഖലയായ റെയിൽവേയും പ്രതിരോധ വകുപ്പും ഒക്കെ തന്നെ വഖഫ് ഭൂമിയുടേതാണ്. അതൊക്കെ
തന്നെയുമല്ല, ഇന്ത്യയിലെ എല്ലാ കോടതികളും അതിനകത്തിരിക്കുന്ന എല്ലാ ജഡ്ജിമാരും സുപ്രീം കോടതിയിലെ അഭിഭാഷകന്മാരുൾപ്പെടെ വഖഫിൻ്റേതാണ് എന്ന് പറയണമായിരുന്നു ഇവര്. അപ്പോൾ ഓരോ വിധിയും ഓരോ ഭാരതീയനും ഒന്ന് ശ്രദ്ധിക്കും, ശരിയാണോ അല്ലേ എന്ന്.
കൈയടക്കാനുള്ള ഒരു വലിയ നീക്കത്തിലേക്ക് കടക്കുന്നു ഞങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഒരു വിചിത്ര വാദം ഉന്നയിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ന്യൂസ് 18 വനിതാ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള റൂബിക ലിഖായത്തുമായി സംസാരിക്കുന്നതിനിടയിലാണ് മൗലാനയുടെ വിചിത്രവാദങ്ങൾ, ഇസ്ലാം പണ്ഡിതനായിട്ടുള്ള മൗലാനയുടെ വിചിത്രവാദങ്ങൾ ഉയർന്നു കേട്ടത്. ഇതിനെ അമ്പരപ്പോട് കൂടി തന്നെയാണ് ഏവരും നോക്കിക്കാണുന്നത്.
ഇങ്ങനെ അമ്പരക്കേണ്ടി വരില്ലായിരുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തിനൊരു വേലി കെട്ടിത്തിരിച്ചപ്പോൾ ആ മതത്തിലുള്ള മുഴുവൻ ആളുകളും പോകേണ്ടത് പാകിസ്ഥാനിലേക്കാണ്. ഇവിടെ മതരഹിതരു മാത്രം മതി എന്നൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരിക്കൽ കൂടി പിളർപ്പിന്റെ വക്കിൽ ഈ രാജ്യം എത്തുമായിരുന്നില്ല.
ആ ഒരു സംസാരം തുടങ്ങുന്നതിന്റെ കാരണം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ റെയിൽവേയും പ്രതിരോധ വകുപ്പും ഒക്കെ തന്നെ നമ്മുടെ വഖഫ് ഭൂമിയാണ് കൈയടക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റും രാഷ്ട്രപതി ഭവനും ഒക്കെ തന്നെ വഖഫ് സ്വത്തുക്കളാണെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്.
കോൺഗ്രസ് എന്താണ് ചെയ്തത്? മുസ്ലിം പ്രീണന നയം തലയ്ക്കു പിടിച്ച് വോട്ട് ബാങ്കിനു വേണ്ടിയും അധികാര കസേരകൾക്കു വേണ്ടിയും ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവച്ച് പഞ്ചപുച്ഛമടക്കി നട്ടെല്ലു വളച്ചവര് നിന്നതിന്റെ പേരിൽ ഇന്ന് സാധാരണക്കാർ കരയേണ്ടി വരുന്നു.
താങ്കൾ എന്താണ് ഈ ചോദിക്കുന്നത് എന്ന് ഒരു പരിഹാസ ചിരിയോടുകൂടി മാധ്യമപ്രവർത്തക തുടർന്ന് ചോദിച്ചു. അതിന് നമ്മൾ നിൽക്കുന്ന ഇതും വഖഫ് സ്വത്താണെന്നാണ് മൗലാന പറയുന്നത്. നാളെ നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റും ഇന്ത്യൻ പ്രസിഡന്റ് ഹൗസും വഖഫ് സ്വത്തുക്കളാണോ എന്ന് പറയുമല്ലോ എന്നാണ് റൂബിക ചോദ്യം ചോദിച്ചത്. അപ്പോഴും ഒരു മടിയുമില്ലാതെ പറയുന്നു, അതെ, അവിടെയും വഖഫിന്റെ ഭൂമികളുണ്ടെന്നാണ് മൗലാനയുടെ മറുപടി. തുടർന്ന് ഇങ്ങനെ പോയാൽ ഇന്ത്യ മുഴുവൻ നിങ്ങളുടെ വഖഫ് സ്വത്താണെന്ന് നിങ്ങൾ പറയും. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് നേടാനാകും?
പിന്നൊരു കാര്യമുണ്ട്, 2013 സകലവിധ അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങളും വകവച്ച് വഖഫ് ഭേദഗതി നിയമവും കൂടി ചെയ്തു കൊടുത്തപ്പോൾ ഒരിക്കലും മൻമോഹൻ സിംഗോ അതല്ലെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷയോ ചിന്തിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ ഒരു സുദിനം വരുമെന്ന്, അതല്ലെങ്കിൽ അങ്ങനെ വരണം എന്നവര് ആഗ്രഹിച്ച് ചെയ്തതായേക്കാം.
അതുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതി അടക്കം കൊണ്ടുവന്നതെന്നാണ് മാധ്യമപ്രവർത്തകർ പിന്നാലെ മറുപടി പറയുന്നത്. പരിഹാസ രൂപേണ മാത്രം ഇത്തരം കാര്യങ്ങൾ നോക്കി കണ്ടുവെങ്കിലും ഇതിനു മുൻപും പലതരത്തിലുള്ള വിഷയങ്ങൾ ഇതേ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരാളുടെ അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിൽ പലരുടെയും ഭൂമി ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷെ ആ കാടൻ നിയമം, ആ ഗോത്രകാല വഖഫ് കാല നിയമങ്ങളെല്ലാം കടലിൽ എറിഞ്ഞിരിക്കുകയാണിപ്പോൾ നരേന്ദ്രമോദി. ഇവർക്ക് ആരാന്റെ സമ്പത്ത് കൊള്ളയടിച്ചെടുത്ത് വാളിന്റെ മേൽ പടുത്തുയർത്തിയ മതത്തിന്റെ ആളുകളെ പ്രീണിപ്പിക്കാനും അവരെ വളർത്താനും അങ്ങനെ ഈ രാജ്യം ഒരു മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇനി ഈ രാജ്യത്ത് നടക്കില്ല എന്ന് നരേന്ദ്രമോദി അങ്ങോട്ട് പ്രഖ്യാപിച്ചു, ചെയ്ത് കാണിച്ചു.
ഇതുപോലെ പലയിടത്തുമായി സംഭവിച്ചിരിക്കുന്നത് ക്ഷേത്രഭൂമികളും ആരാധനാലയങ്ങളും ഒക്കെ തന്നെ വഖഫിന്റേതായി മാറുന്നു. മുനമ്പത്തടക്കം സംഭവിച്ചിരിക്കുന്നത് എന്ത് എന്നുള്ളതിലെ ചോദ്യം ഇപ്പോഴും അവസാനിക്കാതെ തുടരുന്നു. കാശ് കൊടുത്തു വാങ്ങുന്ന ഭൂമി പോലും തങ്ങളുടേതല്ലാതായി മാറുന്ന ഒരു സാഹചര്യം. ഇതിനെയൊക്കെ തന്നെ നേരിടാൻ
ഇനി നമുക്ക് എപ്പോഴാണ് ഇത് അറിയാൻ പറ്റാന്നറിയാം. ഇപ്പൊ ഈ വഖഫ് അധീനപ്പെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം കോൺഗ്രസ്സുകാർ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തു എന്ന് മനസ്സിലാകുന്നത്. ഇനി എന്തെല്ലാമാണ് ഈ മതത്തിന് തീറെഴുതി കൊടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഒന്നൊന്നായി മറ നീക്കി പുറത്തു വരണം
വേണ്ടിയിട്ടാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നതെന്നാണ് ഏവരും ഇതിന് താഴെ കമന്റ് ചെയ്തുകൊണ്ടൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ആദ്യ നടപടിയും ഇതോടൊപ്പം തന്നെ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. പന്ന എന്ന ജില്ലയിൽ സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച ഒരു മദ്രസ നടത്തിപ്പുകാർ തന്നെ സ്വയം പൊളിച്ചു നീക്കേണ്ട സാഹചര്യമുണ്ടായി.
സാഹചര്യം.
പ്രദേശവാസിയായ മുസ്ലിം വിഭാഗക്കാരൻ BJP നേതാവ് മുഖേന അധികൃതർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മദ്രസ നടത്തിപ്പുകാർക്ക് നോട്ടീസ് നൽകിയത്. അതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പുതിയ നിയമം പാസാക്കിയതിനെ തുടർന്ന് പ്രാദേശിക ഭരണകൂടം നടപടിയെടുക്കുന്നതിന് മുന്നേ തന്നെ നടത്തിപ്പുകാർ തന്നെ ആ മദ്രസ പൊളിച്ചു നീക്കാൻ തയ്യാറാവുകയായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവരുടെ ഈ തന്ത്രവും ഉഡായിപ്പും പിടിച്ചടക്കലും കൊള്ളയും കെടുതിയുമൊന്നും UP-യിൽ മാത്രം നടക്കില്ല. UP-യിൽ പോയിട്ട് യോഗ ഇരിക്കുന്ന ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞതു മാത്രമേ കേട്ടവനോ പറഞ്ഞവനോ ഓർമ്മയുണ്ടാകൂ. നമ്മള് പല സിനിമകളിലുമൊക്കെ കണ്ടിട്ടില്ലേ, കുതിരവട്ടം പോലെ അതല്ലെങ്കിൽ ഊളമ്പാറയൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് കിടക്കുന്ന ആളുകൾ, ഞാൻ ഡോക്ടറാണ്, ഞാൻ ജില്ലാ കളക്ടറാണ്, അങ്കമാലിയിലെ അമ്മാവൻ പ്രധാനമന്ത്രിയാണ് എന്നൊക്കെ പറയുന്നത് പോലെ പറയും. അവരെയൊക്കെ ഏത് രൂപത്തിലാണോ ഡോക്ടർമാരും മറ്റ് ബന്ധുക്കളും ഒക്കെ നോക്കിക്കാണുന്നത്, അതുപോലെ തന്നെ യോഗി അതിനെ നോക്കിക്കാണുള്ളൂ എന്ന് മാത്രമല്ല, ഇനിയും ഇതുപോലെ ഒരു ഭ്രാന്ത് പറയാത്ത രൂപത്തിൽ നമ്പർ 1 ചികിത്സയും അങ്ങോട്ട് അഴിച്ചുവിടും. അതുകൊണ്ടാണ് യോഗിയെയും മോദിയെയും അങ്ങേയറ്റം ഒവൈസിയെ പോലെയുള്ള ആളുകൾ ഭയക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഈ രാജ്യം ആരുടെ കരങ്ങളിലാണ് സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായി രാഷ്ട്രവും രാഷ്ട്രീയവും അറിയുന്ന അമരക്കാരാണവർ. അതുകൊണ്ടാണ് ആ മാങ്ങയുള്ള മാവിൽ നിരന്തരം കല്ലേറുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുഴുവനും വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് ഇവർ രംഗത്ത് വന്നു കഴിഞ്ഞു. വഖഫിനെ കടലിലെറിഞ്ഞു, വഖഫ് മുങ്ങിച്ചത്തു ശ്വാസം കിട്ടാതെ. എന്നിട്ടും ഇപ്പോഴും വഖഫ് വഖഫ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഫ്രസ്ട്രേഷൻസ് ഇവരങ്ങ് പറഞ്ഞു തീർക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദി.